alluarjun നായകനായ തെലുങ്ക് ചിത്രം pushpa2 തിയേറ്ററുകളിലെത്തിയത് ദിവസങ്ങൾക്ക് മുൻപാണ്. അല്ലു അർജുനെ ഭാര്യ ശ്രീവല്ലിയായി എത്തിയ നടി rashmikamandanaയും വിമർശിച്ച് നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. നാല് ദിവസം കൊണ്ട് അറുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം തീരെ മോശമാണെന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും സജീവമാണ്. ഈ പശ്ചാത്തലത്തിൽ സിനിമാ അനുഭവത്തെക്കുറിച്ചും മലയാളി പ്രേക്ഷകരുടെ സിനിമാ വിചാരത്തെക്കുറിച്ചും ഒരു ബ്ലോഗർ നൽകിയ പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. മലയാളികളുടെ കപട സദാചാര ബോധത്തിനപ്പുറത്ത് അങ്ങേയറ്റം പൻകോന്തനായ ഭാര്യയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഭർത്താവിനെയും ഫീലിംഗ് വന്നാൽ ഭർത്താവിനെ കിടപ്പറയിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന ഭാര്യയുമൊക്കെ മലയാളികൾക്ക് അത്ര പെട്ടെന്ന് ദഹിച്ചുവെന്ന് വരില്ല. സ്വാഭാവികം മാത്രമാണ്. അതാണ് ഒന്നാമത്തെ കാരണമായി ബ്ലോഗർ പറയുന്നത്. അതേസമയം pushpa2 രണ്ടാം ഭാഗത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ കഴമ്പില്ല എന്നാണ് നടി ശ്രീയ രമേശ് പറയുന്നത്. തെലുങ്ക് സിനിമയെ തെലുങ്ക് സിനിമയായി കാണണമെന്നും പുഷ്പയെ അവതരിപ്പിക്കാൻ alluarjun അല്ലാതെ തെന്നിന്ത്യയിൽ വേറൊരു നടനില്ല എന്നും ശ്രീയ പറയുന്നു. വളരെ നല്ലൊരു ചിത്രമാണ്, എന്തിനാണ് ഇതിന് ഇത്രയും നെഗറ്റീവ് കമന്റ്സ് വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. തെലുങ്ക് സിനിമയെ തെലുങ്കായി കാണണം, അല്ലാതെ അവാർഡ് സിനിമ കാണാനായി തിയേറ്ററിൽ പോകരുത്. പുഷ്പ എന്ന ആ കഥാപാത്രം ഇത്രയും വിജയമാക്കാൻ പറ്റിയ ഒരു നടൻ ഇന്ന് സൗത്ത് ഇന്ത്യയിൽ ഇല്ല. അതുകൊണ്ട് നെഗറ്റീവ് റിവ്യൂസിൽ വിശ്വസിക്കാതെ തിയേറ്ററിൽ പോയി pushpa2 കാണുക എന്നാണ് നടി വ്യക്തമാക്കിയത്.